VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഇനി നീ തല്ലിയത് കൊണ്ട് പിണങ്ങിപ്പോയതായിരിക്കുമോ, വലിയ വാശിക്കാരിയല്ലേ, അച്ഛനെ കാണണമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് ഇരിക്കുകയായിരുന്നില്ലേ ചോദിക്കുന്നുണ്ട് ശാരദാമ്മ ശാലിനിയോട്. അന്നേരമാണെങ്കിൽ പപ്പി പറയുകയാണ്, എങ്കിൽ പിന്നെ സത്യമാണെങ്കിൽ അമ്പലത്തിൽ കാണുമെന്ന് പറയുകയാണ്. അന്നേരം അമ്പലത്തിലോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അതേ അച്ഛനെ കാണിച്ചു തരാമെന്ന് ഭഗവാനാണ് പറഞ്ഞത്, അപ്പോൾ പരാതി പറയാൻ വേണ്ടി അങ്ങോട്ട് പോയി കാണുമെന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ എങ്ങോട്ട് പോയിട്ട് വരാമെന്നും പറഞ്ഞ് ശാലിനി ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും ഞാനും വരുന്നുവെന്ന് ചേച്ചിയമ്മ ഞാനും വരുന്നുവെന്ന് പപ്പി പറയുന്നുണ്ട്. എങ്കിൽ വാന്ന് വിളിച്ചുകൊണ്ട് പപ്പിയെയും കൂട്ടിക്കൊണ്ട് ശാലിനിയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇതേസമയം ഈശ്വര എൻ്റെ കുഞ്ഞ് അവിടെ തന്നെ കാണണേന്ന് ശാരദാമ്മ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. പോകുന്ന വഴിക്ക് കാറിലിരുന്നാണെങ്കിൽ ശാലിനി ചോദിക്കുന്നുണ്ട്, അവിടെ തന്നെ കാണുമെന്ന് ഉറപ്പല്ലേ എന്ന്. അന്നേരം അതെ അച്ഛനെ കാണണമെന്നും പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നില്ലേ, അപ്പോൾ പിന്നെ അവിടെ തന്നെ കാണുമെന്ന് പപ്പി പറയുമ്പോൾ അവിടെ തന്നെ കാണണേന്ന് ശാലിനി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യയാണെങ്കിൽ അമ്പലത്തിൽ ശിവഭഗവാന്റെ മുന്നിൽ നിന്ന് വീണ്ടും പരാതി പറയുകയാണ്, ഞാൻ ഭഗവാനോട് പിണക്കമാണ്, പിന്നെ വഴക്കാണ്, മിണ്ടില്ല ഞാൻ അങ്ങോട്ട്, അച്ഛനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കാണിച്ചില്ലല്ലോ, അച്ഛനെ കാണണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, എല്ലാ കുട്ടികൾക്കും അച്ഛനുണ്ട്, പിന്നെ അച്ഛനാണെങ്കിൽ അവരെ സ്നേഹത്തോടെ കൊണ്ടുപോകും, സ്കൂളിൽ കൊണ്ടാക്കും, ബൈക്കിൽ കൊണ്ടുപോകും, എല്ലാം സാധിച്ചു കൊടുക്കും, എനിക്ക് മാത്രം എന്താ അച്ഛനില്ലാത്തത്, എനിക്കും അച്ഛൻ്റെ കൂടെ പോകണം കറങ്ങണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, അച്ഛൻ വരാൻ വേണ്ടി ഞാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, അതെന്ത് വേണമെങ്കിലും ഞാൻ അങ്ങോട്ട് ചെയ്തോളാം, അതിനൊക്കെ ഈ സത്യം ഒരുക്കമാണ്, ഇനി ഞാൻ ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് പിന്നെ ഇവിടെ ഇരിക്കാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ തുരുതുരാ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊഴുതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതൊക്കെ. തുടർന്ന് ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് കുട്ടി നിലത്ത് തറയിലിരുന്നു കൊണ്ട് ഇങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ശാലിനിയും പപ്പിയും കൂടി അവിടെ എത്തുന്നത്. അന്നേരം ആദ്യം അവിടെ നോക്കുമ്പം കാണുന്നില്ല, പിന്നീട് ആൽത്തറയിൽ അവിടെ ഇരിക്കുന്നത് കാണുകയാണ്. അന്നേരം മോൾ എന്ത് പണിയായി കാണിച്ചത്, ഇവിടെ വന്നിരിക്കുകയായിരുന്നോ, വന്നേ നമുക്ക് വീട്ടിൽ പോകാമെന്ന്, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണമെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചല്ലോ അമ്മേ, വന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് പപ്പി എപ്പോൾ വന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഇപ്പോഴാണ് വന്നത്, വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും വിളിക്കുകയാണ്. അന്നേരം പറ്റില്ല, 108 തവണ ഓം നമഃശിവായ ജപിക്കണം, എന്നാലേ നമ്മൾ പറഞ്ഞ ആഗ്രഹം അങ്ങോട്ട് സാധിക്കുകയുള്ളൂ, അച്ഛൻ വരികയുള്ളൂ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, അതൊക്കെ നമുക്ക് പിന്നീട് വന്ന് ജപിക്കാം, മോള് വന്നേന്നും പറഞ്ഞ് ഈ സത്യയെ അങ്ങോട്ട് പിടിക്കുകയാണ്. അന്നേരം കൈ പിടിക്കുമ്പോൾ തന്നെ ചൂട് ശാലിനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അന്നേരം നെറ്റിയിലും കവിളിലും പിന്നെ കഴുത്തിലുമൊക്കെ കൈവച്ച് നോക്കും, നല്ല പൊള്ളുന്ന ചൂടുണ്ടല്ലോ, ഇതും കൊണ്ടാണോ മോൾ ഇവിടെ വന്നിരുന്നത്, വന്നേ എഴുന്നേറ്റേ നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ പറ്റില്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് സത്യ വീണ്ടും വാശിയിലാണ്. അന്നേരം വാശി പിടിക്കല്ലേ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് അന്നേരമേ ഈ സത്യക്കാണെങ്കിൽ ഒരു മയക്കം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് ശാലിനി പിടിക്കുമ്പോൾ സത്യ അങ്ങ് ശാലിനിയുടെ കൈകളിലേക്ക് അങ്ങ് തളർന്ന് വീഴുന്നുണ്ട്. അന്നേരം മോളെ എന്നും പറഞ്ഞ് ശാലിനി വിളിച്ചുണർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്, കണ്ണങ്ങ് അടയുകയാണ്. തുടർന്ന് പപ്പിയാണെങ്കിൽ ഓടി സത്യ സത്യ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്.
തുടർന്ന് ഹോസ്പിറ്റലിൽ പിന്നെ സത്യയാണെങ്കിൽ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ശാലിനിയും പപ്പിയും ഒക്കെ അടുത്ത് തന്നെ നിപ്പുണ്ട്. അന്നേരവും മയക്കത്തിൽ തന്നെയാണ്. പരിശോധിച്ച ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, കുട്ടി ആകെ ടയേർഡാണ്, നല്ല ക്ഷീണമുണ്ട്, മാനസികമായിട്ട് എന്തൊക്കെ വിഷമം ഉള്ളതുപോലെ തോന്നുന്നു, ഉറക്കക്കുറവൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ആഹാരവും കഴിച്ചിട്ടില്ല, 2-3 ദിവസമായിട്ട് കറക്റ്റ് ഭക്ഷണവും കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആരോടും പറയാതെ അമ്പലത്തിലേക്ക് പോയതാണ്, അവിടെ ചെന്നപ്പോൾ പ്രാർത്ഥിച്ച് നിൽക്കുകയായിരുന്നു, പിന്നീട് ബോധം കെട്ട് വീഴുകയായിരുന്നു എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം കുട്ടിക്ക് നല്ല ക്ഷീണം തന്നെയുണ്ട്, ഭക്ഷണമൊക്കെ ഒന്ന് കൊടുക്കണം, പക്ഷേ അതിൻ്റെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന എന്തോ സംഭവങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടോ എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കുകയാണ്. അന്നേരം സത്യ അച്ഛ അച്ഛ എനിക്ക് അച്ഛനെ കാണണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇത് ഈ പനിയുടെ ഹാങ് ഓവർ പറയുന്നതാണോ അതേ മുമ്പേ ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ പറയുമോ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അന്നേരം 2-3 ദിവസമായിട്ട് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ എന്തൊക്കെയോ വിഷമങ്ങൾ കുട്ടിയുടെ മനസ്സിലുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഈ കുട്ടി ഏതാന്ന് പപ്പിയെ ചൂണ്ടി ചോദിക്കുന്നുണ്ട്. അന്നേരം അനുജത്തിയുടെ മകളാണെന്ന് പറയുമ്പോൾ അതിനു മുന്നേ അച്ഛൻ സ്ഥലത്തില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം തുടർന്ന് ഒന്ന് പുറത്തേക്ക് വരുമെന്ന് പറയുമ്പോൾ ചേച്ചിയമ്മ ഇപ്പം വരാമെന്ന് ശാലിനിയാണെങ്കിൽ പപ്പിയോട് പറഞ്ഞിട്ട് ഡോക്ടറോടൊപ്പം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ഡോക്ടറാണെങ്കിൽ ശാലിനിയോട് സംസാരിക്കുന്നുണ്ട്. ഭർത്താവുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നിങ്ങനെ ശാലിനി സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ ആ പിണക്കമൊക്കെ മാറ്റി വെച്ച് നോക്കൂ, കുട്ടിക്ക് അച്ഛനുമായിട്ടുള്ള അടുത്ത അച്ഛനെന്നുള്ളൊരു സങ്കല്പം കുട്ടിയുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ, അച്ഛനുമായിട്ട് വേറെ സഹകരണമൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യം മോളാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ഫാമിലി മാറ്ററൊന്നും ഞാനങ്ങോട്ട് ചോദിച്ചറിയുന്നില്ല, പക്ഷേ കുട്ടിയുടെ മനസ്സങ്ങോട്ട് കൈവിട്ട് പോവുകയാണ്. മനസ്സ് കൈവിട്ടാൽ പിന്നെ കുട്ടിയെ പിടിച്ചാലായിട്ട് കിട്ടില്ല. ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ മനസ്സ് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളിങ്ങനെ പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ പിച്ചും പെയ്യുമൊക്കെ പറയുന്നത്. ശരീരത്തിനേറ്റ മുറിവാണെങ്കിൽ ഇപ്പോൾ പിന്നെ എനിക്ക് ചികിത്സിക്കാനായിട്ട് പറ്റും, പക്ഷെ മനസ്സിനേറ്റ മുറിവ് ചികിത്സിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്തായി പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് പറയുന്നത് അച്ഛൻ്റെ സാമീപ്യം എത്രയും പെട്ടെന്ന് കുട്ടിയെ അറിയിക്കുക, അത് നിങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ വേണം. പിന്നെ ഈ അച്ഛനെന്ന് പറയുന്ന അച്ഛൻ കുട്ടിയുമായിട്ട് നിങ്ങളുമായിട്ടില്ലെങ്കിലും കുട്ടിയുമായിട്ട് കൂടുതൽ സമയം അടുത്തിടപഴകാനുള്ള അവസരം ഉണ്ടാക്കുക എന്ന് പറയുന്നുണ്ട്. തുടർന്ന് നാട്ടിലുള്ള ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാൻ സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. കുട്ടിയുടെ അവസ്ഥ ഇത്രയും മോശമായതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇത്ര ഇൻവോൾവ് ആവുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ കണ്ടെത്തി അച്ഛനുമായിട്ട് സംസാരിച്ച് കുട്ടിയുടെ മനസ്സ് കൈവിട്ടു പോകാതെ കുട്ടിയെ പിടിച്ച് സ്ഥലത്ത് നിർത്തുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എത്രയും പെട്ടെന്ന് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കുട്ടി അനുകൂലമായിട്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അന്നേരം അത് സമ്മതിക്കുന്നുണ്ട്, ശാലിനി അങ്ങോട്ട് സമ്മതിക്കുന്നുണ്ട്. ശാലിനിക്ക് വിഷമമാവുകയാണ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്.
ഇതേ സമയം പിന്നെ പപ്പിയാണെങ്കിൽ ഓടി വരുന്നുണ്ട്. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞ ശേഷം ശാലിനി അടുത്തേക്ക്, ചേച്ചിയമ്മ അവിടെ സത്യമാണെങ്കിൽ അച്ഛനെ കാണണമെന്നും പറഞ്ഞ് അങ്ങ് നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഈശ്വര ഇതിനെ ഞാൻ എന്ത് പോംവഴിയാണ് കാണുക എന്നും പറഞ്ഞ് വിഷമിച്ച് ശാലിനി നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയും പപ്പിയും കൂടി സത്യക്കരികിലേക്ക് ചെന്നിരിക്കുന്നുണ്ട്. അന്നേരവും ഈ മയക്കത്തിൽ കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ എപ്പോൾ വരും, അച്ഛൻ എന്താ എന്നെ കാണാൻ വരാത്തത്, അച്ഛൻ എന്നെ ഇഷ്ടമല്ലേ, അച്ഛൻ എന്നോട് വെറുപ്പാണോ, അതുകൊണ്ടാണ് അച്ഛൻ വരാത്തതെന്നൊക്കെ കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി അടുത്തിരുന്ന് ആകെ ഇങ്ങോട്ട് സങ്കടപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം അവിടെയാണെങ്കിൽ ശ്യാമയും സത്യഭാമയും ഒക്കെ പപ്പിയെ അങ്ങോട്ട് അന്വേഷിക്കുകയാണ്. ശ്യാമ മുറ്റത്ത് നിന്ന് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. ദേഷ്യപ്പെട്ട് സത്യഭാമ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവൾ അമ്പലത്തിൽ പോയതായിരിക്കും, അവിടെ അടുത്ത വീട്ടിലെ ഒരു കൂട്ടുകാരി കൊച്ചുണ്ട്, അതിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. രോഹിത് അങ്ങോട്ടത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം അത് നിങ്ങളുടെ വിശ്വാസം മാത്രമല്ലേ, ഒരു കൊച്ചല്ലേ ഉള്ളൂ, അതിനെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല, കാലം നല്ലതല്ല, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരവും പറയുന്നുണ്ട് അവൾ ചിലപ്പോൾ അവിടെ കാണുമെന്നൊക്കെ ശ്യാമ വീണ്ടും പറയുകയാണ്. അന്നേരം രാഘവൻ നായർ അകത്തു നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, കൊച്ചിനെ കണ്ടോ, നിങ്ങളങ്ങോട്ട് പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ട്. അന്നേരം സത്യഭാമ വിളിച്ച് പറയുന്നുണ്ട് അവൾ കളിക്കാൻ പോയി വീട്ടിലുണ്ട് എന്ന് പറയുകയാണ് രാഘവൻ നായരെ സമാധാനപ്പെടുത്താൻ വേണ്ടി. എന്നിട്ട് ശ്യാമയോട് പറയുന്നുണ്ട് അല്ലെങ്കിൽ പിന്നെ അത് മതി ബഹളമെന്ന്. തുടർന്ന് പൊന്നി അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് അവിടെ എങ്ങും കാണാനില്ല എന്ന് പറയുമ്പോൾ നീ അകത്തൊന്നുകൂടെ പോയി അന്വേഷിക്കുമെന്ന് പറഞ്ഞ് ഭാമ പറഞ്ഞു വിടുന്നുണ്ട്. ഇതേസമയം പിള്ളയാണെങ്കിൽ സ്കൂട്ടിയിൽ വരുന്നുണ്ട്. അന്നേരം എന്താ സത്യം ചോദിക്കുമ്പോൾ പപ്പി മോളെ കാണാനില്ല, ഒന്ന് പോയി അന്വേഷിക്കുമെന്ന് പറയുമ്പോൾ പിള്ളയാണെങ്കിൽ അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. അന്നേരം അകത്തല്ല പുറത്തോട്ട് എന്ന് പറയുമ്പോൾ പിള്ളയാണെങ്കിൽ വീണ്ടും മുറ്റത്തേക്ക് അങ്ങോട്ടേക്ക് കടന്നു പോകുന്നുണ്ട് കുട്ടി അന്വേഷിക്കാനായിട്ട്. തുടർന്ന് പറയുകയാണ്, നീ രോഹിത്തിനെ ഒന്ന് വിളിച്ച് നോക്ക്, അവിടെ എങ്ങും കണ്ടില്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ, അവർ കൂടി ഒന്ന് അന്വേഷിക്കട്ടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കുട്ടി ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ ശ്രദ്ധിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് പ്രാളപ്പെടുകയാണ്. ഈ സമയത്ത് ശ്യാമ രോഹിത്തിനെ വിളിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പപ്പി ഇങ്ങനെ ഗേറ്റ് കഴിഞ്ഞ് നടന്ന് വരുന്നുണ്ട്. പപ്പിയാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ അങ്ങ് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ സത്യഭാമ പിടിച്ചു നിർത്തുകയാണ്. പിന്നെ എവിടെ പോയിരുന്നടി ഇത്രയും നേരം എന്ന് പറയുമ്പോൾ പപ്പിയാണെങ്കിൽ കൂളായിട്ട് പറയുന്നുണ്ട് അമ്പലത്തിൽ പോയതാ എന്ന് പറയുമ്പോൾ ചന്ദനം കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഭാമ ഒന്ന് മയപ്പെടുന്നുണ്ട്. അന്നേരം നിന്നെ അമ്പലത്തിലേക്കായാലും പള്ളിയിലേക്കായാലും ഇനി പറയാതെ നീ എങ്ങോട്ടും പോകരുത് എന്നും പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുമ്പോൾ ഇല്ല സത്യാമ്മ, ഇനി പപ്പിമോള് പറയാതെ എങ്ങും പോവില്ല എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമയും വഴക്ക് പറയുമ്പോൾ പിന്നെ പപ്പിമോള് സത്യം ചെയ്യുക, ഇനി പറയാതെ എങ്ങും പോവില്ല സത്യം എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്ക് അങ്ങോട്ട് സങ്കടം തോന്നുകയാണ്. തുടർന്ന് ശ്യാമയോട് പറയുന്നുണ്ട്, നീ പിന്നെ രാഘവേട്ടന് മരുന്ന് കൊടുത്തിട്ട് ഭക്ഷണം കൊടുത്താൽ മതി, ഇവൾക്കും എന്തേലും ഭക്ഷണം കൊടുക്കുക, വെയിലത്ത് ഓടി നടന്ന് തളർന്നു വന്നതല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ കുട്ടിയും കൊണ്ടങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ രോഹിത്തിന് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അവൾ വന്നു, അമ്പലത്തിൽ പോയതായിരുന്നു, ഞാൻ നന്നായിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി പറയാതെ പോകരുതെന്ന്, നീ ഇങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോവുക, ടെൻഷനൊന്നും ആകണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത്തിനും ആശ്വാസമാവുകയാണ്.
തുടർന്ന് ശ്യാമയാണെങ്കിൽ പപ്പിയോട് ചോദിക്കുന്നുണ്ട് ഹാളിലേക്ക് എത്തിയിട്ട്, സത്യം പറ, നീ ഇത് എങ്ങോട്ട് പോയതാണ്? ചന്ദനക്കുറിയൊക്കെ കള്ളമല്ലേ? എനിക്ക് അപ്പോഴേ സംശയം തോന്നി, നീ എവിടെ പോയതാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഭാമ അങ്ങോട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. ആ ഉമ്മറത്ത് ഹാളിൻ്റെ വാതിൽക്കലെത്തുന്നുണ്ട്. അന്നേരം ഞാൻ സത്യയെ കാണാൻ പോയതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഭാമ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം നീ എന്തിനാ ഇപ്പോൾ അവിടെ പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യയാണെങ്കിൽ അച്ഛനെ കാണണമെന്നുള്ള ആകെ വാശിയിലാണ്, പിന്നെ ഭക്ഷണം ഒന്നും കഴിക്കില്ല, ആകെ വാശിയിലാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അപ്പം ഭാമ ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആരോടും പറയാതെ അമ്പലത്തിലേക്ക് ഇറങ്ങിപ്പോയി. അവിടെ അപ്പോൾ ചേച്ചിയമ്മ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് ചേച്ചിയമ്മ എന്ത് പറയാനാ, ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണെന്ന് കുട്ടി പറയുന്നുണ്ട്. ആരോടും പറയാതെ പിന്നീട് സത്യയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോയി അവിടെ വെച്ച് ബോധം കെട്ട് വീണു. ഞാനും ചേച്ചിയമ്മയും കൂടി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടാണ് വന്നത്, അതാണ് താമസിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ ശ്യാമയങ്ങ് ആകെ വിഷമിക്കുന്നുണ്ട്. ഈശ്വര, കുഞ്ഞേച്ചി ഇതൊക്കെ സഹിക്കുന്നത് എനിക്ക് വേണ്ടിയാണല്ലോ, ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് മാപ്പ് പറയേണ്ടതെന്നൊക്കെ ശ്യാമ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ എന്ത് പറഞ്ഞു എന്നിങ്ങനെ ശ്യാമ ചോദിക്കുമ്പോൾ സത്യയെ എത്രയും പെട്ടെന്ന് അച്ഛനെ കാണിക്കാനായിട്ട് പറഞ്ഞു. അച്ഛൻ വന്നാലേ സത്യയുടെ വിഷമവും സങ്കടവും ഒക്കെ മാറുകയുള്ളൂ എന്ന് പറഞ്ഞു എന്ന്. തുടർന്ന് ശ്യാമയാണെങ്കിൽ വാമോളെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പപ്പി അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം സത്യഭാമ കരുതുകയാണ്, അമ്പടി നീ ചെറിയ വിത്തൊന്നും അല്ലല്ലോ, ആ ശാലിനിയുടെയും പിന്നെ അവിടുത്തെ എല്ലാവരുടെയും സർവ്വ കുതന്ത്രങ്ങളും നിനക്കങ്ങോട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, ഒന്ന് വെറുതെ അല്ലല്ലോ, ആ ശാരദാമ്മയുടെ കൊച്ചുമകളല്ലേ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ ഭാമ കേട്ടതായിട്ട് കുട്ടിയുടെ അടുത്ത് കാണിക്കുന്നില്ല. അവരങ്ങ് അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്ന ഭാമ ചിന്തിക്കുന്നുണ്ട്, സത്യയുടെ അച്ഛൻ വരട്ടെ, കുട്ടിയെ കാണിക്കണമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ വന്നിരുന്നെങ്കിൽ എൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടുമായിരുന്നു എന്നും പറഞ്ഞ് സത്യഭാമ അവിടെ നിൽക്കുകയാണ്. ഇതേസമയം അവിടെ വീട്ടിലെത്തിയിട്ടും സത്യയാണെങ്കിൽ അങ്ങോട്ട് മയക്കത്തിൽ നിന്ന് വിട്ട് മാറിയിട്ടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ എപ്പോൾ വരും, അച്ഛൻ എന്താ വരാത്ത, അച്ഛൻ എന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ. അന്നേരം ശാലിനി ഇത് അവിടെ നിന്ന് ഇത് കണ്ടുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ശാരദാമ്മ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തോ അമ്മോളെ ഇത്, ഇതിനൊക്കെ എന്തോ ഒരു പരിഹാരം കണ്ടെത്തുക, പിന്നെ ഇത് കുട്ടിയുടെ മനസ്സങ്ങോട്ട് കൈവിട്ട് പോവുകയാണല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ പരിഹാരമില്ലേ എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. സത്യയെ അച്ഛനെ കാണിക്കുക, അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോ, വേറെ ഒരു പരിഹാരവും ഇല്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് ഡോക്ടർ സംസാരിച്ചത്, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നമുക്ക് സത്യയെ വിഷ്ണുവിനെ കൊണ്ടുപോയി കാണിച്ചാലോ, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാകാം, അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും, അതേ വഴിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, സത്യയെ വിഷ്ണുവേട്ടൻ്റെ അടുത്തേക്ക് അച്ഛനാണ് എന്ന് പറഞ്ഞ് കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കുമായിരിക്കും, പക്ഷേ സത്യാമ്മ അതൊന്നും അങ്ങോട്ട് വിശ്വസിക്കില്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് വിഷ്ണുവേട്ടൻ ഇതൊക്കെ എന്തിനോ വേണ്ടി ഏറ്റെടുക്കുന്നു എന്നതുപോലെ സത്യാമ്മ കരുതുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് ശാലിനി വിഷമിച്ച് നിൽക്കുകയാണ്. അതേസമയം കുട്ടി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അച്ഛൻ എപ്പോൾ വരും, അച്ഛൻ വന്നിട്ട് നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്, മോളെയൊക്കെ കൊണ്ടുപോകണേ എന്നൊക്കെ ഈ കുട്ടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉറക്കത്തിൽ മയക്കത്തിൽ. അന്നേരം അതൊക്കെ നോക്കി ശാലിനിയും ശാരദാമ്മയും സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഈ ഒരു സീനോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി വീണ്ടും അതവിടെ പപ്പിയാണെങ്കിൽ ശ്യാമയോട് പറയുന്നത് വിഷ്ണു കേട്ടുകൊണ്ട് വരികയാണ്. തുടർന്നാണ് വിഷ്ണു വീണ്ടും ഇങ്ങോട്ടത്തേക്ക് വരുന്നത്. അത് അന്നേരമാണ് സുസ്മിത കാണുന്നതും ഒക്കെ. ഇനിയാണ് പപ്പി ആ ഫോൺ വിളിക്കുന്ന സീനുകളും ഒക്കെ. പക്ഷെ അടുത്ത സീനിലൊക്കെ തന്നെ സുസ്മിതയെ ശാലിനി പിടികൂടും. സുസ്മിത പൈസയൊക്കെ പിന്നെ വാങ്ങിക്കാനായിട്ട് വരും. പക്ഷേ അവിടെ വെച്ച് സുസ്മിതയെ ശാലിനി പിടികൂടും. സുസ്മിതയാണെന്നുള്ള മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ വരും എപ്പിസോഡുകളിലാണ്. Okay, thank.